ഹായ് Cute Churidar ആട്ടോ. ഇന്ന് നമ്മൾ വമ്പൻ ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നേക്കണേ. പിന്നെ നമ്മുടെ ഗീവ് അവേയുടെ കാര്യം മറക്കണ്ട കേട്ടോ. എല്ലാവരും ലൈക്കും ഷെയറും കമന്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ നമ്മുടെ ഓഫർ വീഡിയോയിൽ 299 രൂപ തൊട്ടാണ് മെറ്റീരിയലിന്റെ റേറ്റ് തുടങ്ങുന്നത്. അസോർട്ടഡ് കളക്ഷൻ ആയിരിക്കും. സിംഗിൾ സിംഗിൾ പീസ് ഒക്കെ കാണുള്ളൂ. ഓരോന്നൊക്കെ ബാലൻസ് വരണതിന്റെ ആട്ടോ നമ്മൾ ഓഫർ ഇടുന്നത്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാണ്. മെറ്റീരിയൽ ഒരു സെമി സിൽക്ക് മെറ്റീരിയലാണ് വരിക. അതിന്റെ യോക്കിൽ നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ കോൺട്രാസ്റ്റ് ആയിട്ടായിരിക്കും ദുപ്പട്ട വരുന്നത്. ഇതാ ഇങ്ങനെ കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ്. ഈ മെറൂൺ ഷെയ്ഡിൽ ഈ യോക്കിൽ വന്നേക്കുന്ന വർക്കിന്റെ അതേ ഷെയ്ഡിൽ വരുന്ന ദുപ്പട്ടയാണ്. അതിനകത്തോടെ ഒരു ത്രെഡ് വർക്ക് ഒക്കെ വന്നിട്ടുണ്ട്. ബോട്ടം ആണെങ്കിലും ഈ മെറൂൺ ഷെയ്ഡിൽ വരുന്ന കോട്ടന്റെ ബോട്ടം വരിക. ഇതിന്റെ റേറ്റ് 299 ആണ്. ഇതാണ് ഓവറോൾ. ഇത് ഒരു സോഫ്റ്റ് സിൽക്കാണ് ടോപ്പിന്റെ വന്നേക്കുന്നത്. യോക്കിൽ നല്ലൊരു വീനക്ക് പാറ്റേൺ വന്നിട്ടുള്ള ഒരു ഡിസൈനാണ് വരുന്നത്. Bottom same colour shantoon material ആയിരിക്കും വരിക. നല്ല രസമുള്ള ഒരു പിങ്ക് കളർ ഷെയ്ഡ് വന്നേക്കുന്നത്. ദുപ്പട്ട ഇങ്ങനെ നെറ്റ് ആയിട്ടുള്ള ദുപ്പട്ട, സോഫ്റ്റ് നെറ്റിൽ വരുന്ന ദുപ്പട്ട. ഇതിന്റെ റേറ്റും 299 ആണ്. ഇതാണ് ഓവറോൾ. അടുത്തത് ഒരു സിൽവർ കളർ ഷെയ്ഡാണ്. നമ്മളിപ്പോ കാണിച്ച പാറ്റേൺ തന്നെ വന്നേക്കുന്നത്. ദുപ്പട്ടയും സെയിം ദുപ്പട്ട തന്നെ വരിക. ബോട്ടവും ഈ സെയിം മെറ്റീരിയൽ തന്നെയാണ്. 299 ആണ് റേറ്റ്. ഇതാണ് ഓവർ. അടുത്തത് ഇതാട്ടോ. മെറ്റീരിയൽ സെമി സിൽക്ക് തന്നെയാണ് വരുന്നത്. യോക്കിൽ നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഷാൻഡൂൺ മെറ്റീരിയൽ ആയിരിക്കും വരിക. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ നെറ്റ് ദുപ്പട്ടയാട്ടോ. സോഫ്റ്റ് നെറ്റിൽ വരുന്ന ദുപ്പട്ടയാണ്. 299 ആണ് റേറ്റ്. ഇതാണ് ഓവർ. അടുത്തത് വിചിത്ര സിൽക്ക മെറ്റീരിയൽ വരുന്ന യോക്കിൽ നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ടയും ഇതാ സെയിം മെറ്റീരിയൽ തന്നെ വരുന്നത്. 299 ആണ് റേറ്റ്. ഇതാണ് ഓവർ. അടുത്തതും വിചിത്ര സിൽക്ക് തന്നെയാണ് മെറ്റീരിയൽ. യോക്കിൽ നല്ലൊരു വി പാറ്റേണിലുള്ള ഡിസൈനാണ് വന്നേക്കുന്നത്. എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരിക. ദുപ്പട്ട ഇങ്ങനെ സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാ. ഇതിന്റെ റേറ്റും 299 ആണ്. ഇതാണ് ഓവറോൾ. അടുത്തത് ഒരു സോഫ്റ്റ് സിൽക്കാ വരുന്നത്. യോക്കിൽ നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്കൊക്കെ വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരിക. ദുപ്പട്ട ഇതാ ഇങ്ങനെ സോഫ്റ്റ് കോട്ടാച്ചക് ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ടയാ. ഇതിന്റെ റേറ്റും 299 ആണ്. ഇതാണ് ഓവറോൾ. ഇതും സോഫ്റ്റ് സിൽക്കാണ്. യോക്കിൽ നല്ല രസമുള്ള എംബ്രോയിഡറി വർക്കാണ് വന്നേക്കുന്നത്. ഇതൊക്കെ നമ്മൾ 899 റേറ്റിൽ വിറ്റുകൊണ്ടിരുന്ന മെറ്റീരിയൽ ആട്ടോ. ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയലും സെയിം ഈ ഷാൻഡോൺ മെറ്റീരിയലാ വരിക. ദുപ്പട്ടയും നല്ല ഫ്ലോറൽ പ്രിന്റ് വന്നിട്ട് സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ടയാ. ഇതിന്റെ റേറ്റ് 499 ആണ്. ഇതാണ് ഓവറോൾ. ഇത് ഇപ്പൊ കാണിച്ചതിന്റെ തന്നെ ഒരു സ്കൈ ബ്ലൂ ഒക്കെ മിക്സ് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. ഗ്രേയും ഒരു ബ്ലൂ എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഷെയ്ഡാ. ഇതും നല്ല രസമുള്ള മെറ്റീരിയൽ ആട്ടോ. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് ഭയങ്കര ലാഭം. ഇതിന്റെ ലോവർ പോർഷനിലൊക്കെ കണ്ടോ, ഇങ്ങനെ ഡിസൈൻ ഒക്കെ വരുന്നുണ്ട് ദുപ്പട്ടയുടെ. 499 ആണ് റേറ്റ്. ഇതാണ് ഓവർ. അടുത്തത് സോഫ്റ്റ് കോട്ട ചെക്കാണ്. ഇതിനകത്തൊരു ഡിജിറ്റൽ പ്രിന്റാ വന്നേക്കണത്. ബാക്കി എല്ലാം നല്ല രസമുള്ള മെറ്റീരിയൽ ആട്ടോ. ബോട്ടം ആണെങ്കിലും സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ വരിക. ഇതൊക്കെ 799 ആ റേറ്റിന് കൊടുത്തോണ്ടിരുന്ന കേട്ടോ. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് വരുന്ന ദുപ്പട്ടയാ. 499 ആണ് റേറ്റ്. ഇതാണ്. അടുത്തത് ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാ വരിക. ഇതാണെങ്കിൽ ഫുള്ള് ഫുൽക്കാരി വർക്കാട്ടോ വരുന്നത്. നല്ല ഫുൽക്കാരിയുടെ ത്രെഡ് വർക്ക് തന്നെയാണ് വരുന്നത്.
ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിലും ഷാൻഡൂൺ മെറ്റീരിയലാണ് വരിക. ഈ ഫുൾക്കാരി മെറ്റീരിയലിന് തന്നെ നല്ല റേറ്റ് വരുന്നതാട്ടോ. ഇതിന്റെ ദുപ്പട്ടയും ദാ ഇങ്ങനെ സോഫ്റ്റ് കോട്ടാ ചെക്ക് ഫാബ്രിക്കിൽ ഫുള്ള് ഒരു ഫ്ലവറിന്റെ ഡിജിറ്റൽ പ്രിന്റ് കൊടുത്തേക്കണതാട്ടോ. ഇതിന്റെ റേറ്റും 499 ആണ്. ഇതൊക്കെ ഭയങ്കര ലാഭമാട്ടോ ഈ ഒരു റേറ്റിന്. കാരണം ഒരു കംപ്ലൈന്റും വരില്ലാത്ത മെറ്റീരിയൽ ആണ്. ഇതാണ് ഹോർ. അടുത്തത് നല്ലൊരു ഗ്രേ ഷെയ്ഡാണ്. ബാക്കി നല്ലൊരു ഫുൾക്കാരി വർക്കാണ് വന്നേക്കുന്നത്. ഫ്രണ്ട് പോർഷൻ ഫുൾ ഇങ്ങനെ വർക്കാണ് വന്നേക്കുന്നത്. സോഫ്റ്റ് കോട്ടാ ചെക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. അതിന്റെ ദുപ്പട്ടയും കണ്ടോ, നല്ല സോഫ്റ്റ് കോട്ടാ ചെക്കിൽ തന്നെ ഫ്ലോറൽ പ്രിന്റ് വരുന്ന ദുപ്പട്ടയാ. 499 ആണ് റേറ്റ്. ഇതാണ് ഓർ. അടുത്തത് സോഫ്റ്റ് ചന്ദേരി സിൽക്കാണ് ഫാബ്രിക്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് 999 ആയിരുന്നു. യോക്കിലാണെങ്കിൽ നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. പിന്നെ ബോഡി ഫുൾ ഇങ്ങനെ ഒരു എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാട്ടോ ഇതിന്റെ വരുന്നത്. ദുപ്പട്ടയും കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഓർഗൻസ ദുപ്പട്ടയാട്ടോ വരുന്നത്. അതിനകത്ത് ഫുള്ള് ത്രെഡ് വർക്കാണ് വന്നേക്കുന്നത്. നാല് സൈഡിലും ക്രോഷോ ലേസ് ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരിക. ഇതിന്റെ റേറ്റും 499 ആണ്. ഇതാണ് അടുത്തത് സെയിം തന്നെ നല്ലൊരു ഗ്രേ ഷെയ്ഡാണ്. വർക്ക് കാണാൻ ഭയങ്കര ഭംഗിയായിട്ടോ. നല്ല ലാഭം ഈ മെറ്റീരിയലൊക്കെ ഈ ഒരു റേറ്റിന്. നമുക്ക് സിംഗിൾ സിംഗിൾ പീസായിട്ട് ബാക്കി ഇരിക്കണോണ്ട് മാത്രം ഓഫറിൽ കൊടുക്കണേ കേട്ടോ. ദുപ്പട്ടയും കണ്ടോ, നല്ല സോഫ്റ്റ് ഓർഗൻസ ഫാബ്രിക്കിൽ വരുന്നതാണ്. സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഫുള്ള് ത്രെഡ് വർക്കാണ് വന്നേക്കണത്. 499 ആണ് റേറ്റ്. ഇതാണ് അടുത്തത് കണ്ടോ, ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നേക്കണത്. യോക്കിൽ കണ്ടോ ഹെവി ആയിട്ടുള്ള ഒരു ചെറിയ വർക്കാണ് വന്നേക്കണത്. നല്ല രസമുള്ള വർക്കാണ്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ഫുള്ള് ത്രെഡ് വർക്ക് ആയിട്ട് വരുന്ന ദുപ്പട്ടയാ. 499 ആണ് റേറ്റ്. ഇതാണ് അടുത്ത ഇതാണ് ജോർജറ്റ മെറ്റീരിയൽ. നെക്കിൽ നല്ല രസമുള്ള ഒരു വർക്ക് വന്നിട്ടുണ്ട്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും ദാ സെയിം ദുപ്പട്ട തന്നെ വരിക. 499 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തതൊരു ഗ്രേ ഗ്രീൻ ഷെയ്ഡ് ആട്ടോ. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും സെയിം തന്നെ 499 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ നല്ല രസമായി ഹെവി ആയിട്ടൊരു ഡിസൈനാണ് വന്നേക്കണത്. ഇതിന് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ബോട്ടത്തിന്റെ മെറ്റീരിയൽ മാത്രമേ വരുന്നുള്ളൂ. ദുപ്പട്ടയും ഇതാ നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാ. 499 തന്നെയാണ് റേറ്റ്. ഇതാണ് അടുത്ത ഇതാട്ടോ, നല്ലൊരു ഗ്രേ ഷെയ്ഡ് വരും. യോക്കിലാണെങ്കിലും നല്ല രസമുള്ളൊരു വർക്കാണ് വന്നേക്കണത്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ട ഇതാ ഇങ്ങനെ ഈ ഒറിജിനൽ സ്റ്റോൺസ് ഒക്കെ സ്റ്റിക്ക് ചെയ്ത് വെച്ചേക്കുന്ന ദുപ്പട്ടയാട്ടോ. 499 ആണ് റേറ്റ്. ഇതാണ് അടുത്ത ഇതാട്ടോ, ഇത് മെറ്റീരിയൽ വിചിത്ര സിൽക്കാ വന്നേക്കണത്. യോക്കിൽ നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. പിന്നെ bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ല കളക്ഷൻ ആട്ടോ ഇത്. ദുപ്പട്ടയും ദാ നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്കൊക്കെ വന്നിട്ടുണ്ട്. 599 ആണ് റേറ്റ്. ഇതാണ് ഓവർ. അടുത്തതും വിചിത്ര സിൽക്കാണ്. യോക്കിൽ നല്ല രസമുള്ളൊരു ബാത്തിക് പ്രിന്റാണ് കൊടുത്തേക്കണത്. അതിനകത്തൊരു സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. ഒരു നല്ലൊരു ഡാർക്ക് ഗ്രേയും സിൽവറും കൂടെ മിക്സ് ആയിട്ടുള്ള കളർ ഷെയ്ഡാ. ദുപ്പട്ടയും വെറൈറ്റി ആയിട്ട് വരുന്നതാണ്. ഇതാ ഇങ്ങനെ ഒരു ഡോട്ടഡ് ആയിട്ടുള്ള ഒരു പ്രിന്റ് വന്നിട്ട് അതിന്റെ നാല് സൈഡിൽ ഇങ്ങനെ ബാത്തിക് പ്രിന്റും കൊണ്ടൊരു ഡിസൈനും കൊടുത്തിട്ടുണ്ട്. 599 തന്നെയാണ് റേറ്റ്. ഇതാണ് ഓവർ. അടുത്തതും വിചിത്ര സിൽക്ക മെറ്റീരിയൽ വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്നത്. യോക്കിൽ നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്കും വന്നിട്ടുണ്ട്.
ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തതും വിചിത്ര സിൽക്കാണ്. വിത്ത് ലൈനിങ് ആയിട്ടാണ് വരുന്നത്. യോക്കിൽ നല്ല രസമുള്ളൊരു ഡിസൈനാണ് വന്നേക്കണത്. നല്ല രസമുള്ളൊരു പീച്ച് ഷെയ്ഡാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാ. 599 ആണ് റേറ്റ്. ഇതാണ്. അടുത്തതും വിചിത്ര സിൽക്ക മെറ്റീരിയൽ. യോക്കിൽ നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള വർക്കാണ്. ദുപ്പട്ടയും ദാ നല്ല ഹെവി ആയിട്ട് വരുന്ന ദുപ്പട്ടയാ. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തൊരു സോഫ്റ്റ് സിൽക്ക മെറ്റീരിയൽ വന്നേക്കുന്നത്. അതിന്റെ യോക്കിൽ നല്ല രസമുള്ളൊരു ത്രെഡ് വർക്കാണ് വന്നേക്കുന്നത്. ഒരു ഗ്രേ ഷെയ്ഡ് വന്നിട്ട് അതിനകത്തൊരു ഓഫ് വൈറ്റ് ഷെയ്ഡിലുള്ള ത്രെഡ് വർക്കാണ് വരുന്നത്. ഇതൊരു 950 ഒക്കെ റേറ്റ് വരുന്ന മെറ്റീരിയൽ ആയിരുന്നേ. ദുപ്പട്ടയും കാണാൻ ഭയങ്കര രസതാ. ഇങ്ങനെ ഫുൾ ഇങ്ങനെ ത്രെഡ് വർക്ക് വരുന്ന ദുപ്പട്ടയാ. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 599 ആണ് റേറ്റ്. ഇതാണ് ലാസ്റ്റ് വൺ ഇതാണ്. ഇത് മെറ്റീരിയൽ ജോർജറ്റാ. അതിനകത്ത് ഫുള്ള് ഷിഫ്ലി വർക്ക് വന്നേക്കുവാണ്. ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും വന്നിട്ടുണ്ട്. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിൽ ഇതാ ഇങ്ങനെ പാകിസ്ഥാനി ദുപ്പട്ടയാ. സിംഗിൾ പീസേ ഉള്ളൂ കേട്ടോ. പാകിസ്ഥാനി ദുപ്പട്ടയാ വരുന്നത്. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ റേറ്റും 599 ആണ്. ഇതാണ് ഓവറോൾ. ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. അസോർട്ടഡ് കളക്ഷൻ ആണ്. സിംഗിൾ പീസ് ഒക്കെ വെച്ചേ കാണുള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യണം കേട്ടോ. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.